Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ആദിലയും നൂറയും തമ്മിലുള്ള വഴക്കാണ് നടക്കുന്നത്. ആദിലയെ കുറ്റപ്പെടുത്തിയാണ് Noora സംസാരിക്കുന്നത്. അതിൽ ദേഷ്യം വന്ന് ആദില ഉച്ചയ്ക്കത്തെ ഭക്ഷണം പോലും കഴിക്കാതെ ഇരിപ്പുണ്ട്. കാരണം വേറൊന്നുമല്ല, Bigg boss ഇന്നിവർക്ക് നൽകിയത് വ്യക്തിഗത പോയിന്റുകൾക്ക് വേണ്ടിയുള്ള ഒരു ടാസ്ക്കാണ്. കൂടാതെ 3 ദിവസങ്ങളിലായി നടക്കുന്ന ഈ ടാസ്കുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന വ്യക്തിക്ക് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകളിൽ ഒരു പ്രത്യേക ബെനിഫിറ്റും ഉണ്ടായിരിക്കും. എല്ലാവരും ഇൻഡിവിജ്വലായി കളിക്കേണ്ട ഈ ഗെയിമിൽ ആദില ഗ്രൂപ്പിസം കാണിച്ചു. അത് നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നൂറയെ ജയിപ്പിക്കാൻ വേണ്ടി തന്നെ ആദില കളിച്ച ആ ഒരു ചീപ്പ് ഗെയിം നൂറയ്ക്ക് ഇഷ്ടപ്പെടാത്തതിനെ തുടർന്നാണ് ഇപ്പോൾ ആദിലയുമായി ഈ ഒരു ഫൈറ്റ് ഉണ്ടാവുന്നത്. ഇന്ന് Bigg boss ഇവർക്ക് നൽകിയ ടാസ്ക് പറക്കും തളിക എന്നൊരു ടാസ്ക് ആയിരുന്നു. മുകളിൽ നിന്നും ബോളുകൾ പല ഭാഗങ്ങളിലായി പല സമയങ്ങളിൽ വീഴും. ഏറ്റവും കൂടുതൽ ബോളുകൾ ശേഖരിക്കുന്ന വ്യക്തിക്കായിരിക്കും ഏറ്റവും കൂടുതൽ പോയിന്റ്. ആദ്യത്തെ റൗണ്ടിൽ തന്നെ ആദിലയ്ക്ക് വലിയ രീതിയിൽ ബോളുകൾ കളക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ Noora അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാസ്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നൂറയെ ജയിപ്പിക്കാൻ വേണ്ടി ആദില കളക്ട് ചെയ്ത ബോളും കൂടി നൂറയുടെ ബാസ്ക്കറ്റിൽ കൊണ്ടുപോയി ആദില ഇട്ടു. അത് നൂറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ കാര്യമാണ് ഇപ്പോൾ Noora ആദിലയോട് ചോദിക്കുന്നത്. അപ്പോൾ ആദില പറയുന്നത്, ഞാനൊരു മണ്ടിയാണെന്ന് എഴുതി തള്ളരുത്, ആളുകൾ പലതും പറയും, ഞാനെന്താണ് വിചാരിച്ചതെന്ന് സത്യസന്ധമായി പറയാം. സത്യം പറഞ്ഞാൽ ആദിലയ്ക്ക് നൂറയെ വിജയിപ്പിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ചീപ്പ് ഗെയിമാണ് ആദില ഇവിടെ കളിച്ചത്. ഇവർ പാർട്ട്നേഴ്സ് ആയിരിക്കാം, പക്ഷേ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വൽ ഗെയിമേഴ്സാണ്. ഗെയിമിനെ ഗെയിമായിട്ട് കാണാൻ പഠിക്കണം. അല്ലാതെ ഇങ്ങനത്തെ ഗെയിമിലും ഗ്രൂപ്പിസം കൊണ്ടുവരുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നൂറയും പറയുന്നുണ്ട്, ഞാൻ ആരുടെയും വാക്ക് കേട്ടിട്ടല്ല, ഓളുടെ വാക്കും ഞാൻ കേട്ടില്ല. പക്ഷേ ഫസ്റ്റ് റൗണ്ടിലും നീ അങ്ങനെ തന്നെയല്ലേ ചെയ്തത്, ഒരെണ്ണം വന്ന് എൻ്റെ ബാസ്ക്കറ്റിൽ ഇട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആദില ചെയ്യുന്നത് മന്ദബുദ്ധിത്തരമാണ്.
ഈ Noora ഓൾഡേ എന്ന് ഉദ്ദേശിച്ചത് Anumol യാണ്.
ആദില ഒരു മണ്ടിയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ആദില ഇപ്പോൾ ദേഷ്യപ്പെട്ട്
കാരണം
ആദിലയ്ക്ക്
പറയുന്നത്
ആദ്യത്തെ റൗണ്ടിൽ
മനസ്സിൽ
എന്നെ ഒരു
തന്നെ
വ്യക്തമായ ഒരു
മണ്ടിയാണെന്ന് എഴുതി
ആദില ഒരു ബോള്
പ്ലാനുണ്ട്.
തള്ളരുതെന്ന്.
നൂറയുടെ ബാസ്ക്കറ്റിൽ കൊണ്ടിടുമ്പോൾ തന്നെ
അല്ലാതെ ഞാൻ മന്ദബുദ്ധിത്തരം
പക്ഷേ
Anumol
കാണിച്ചതല്ല എന്നൊക്കെ ആദില
ആദിലയുടെ ഈ
പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്.
അതിബുദ്ധി കാരണം വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. കാരണം രണ്ടാമത്തെ റൗണ്ട് മുതൽ ബിഗ് ബോസ് ഈ ഒരു ഗെയിമിൽ ട്വിസ്റ്റ് കൊണ്ടുവന്നിരുന്നു.
ഈ ചുമപ്പും മഞ്ഞയും ബോളിന്റെ കൂടെ ഒരു കറുത്ത ബോൾ ഉണ്ടാവും. ആ ബോൾ കിട്ടുന്ന വ്യക്തിക്ക് ഈ റൗണ്ട് റദ്ദാക്കാനുള്ള പവർ ഉണ്ടാവും.
3 റൗണ്ടിലും കറുത്ത ബോളുകൾ കിട്ടിയ 3 പേരും വളരെ കൃത്യമായി തന്നെ അത് വിനിയോഗിച്ച് 3 റൗണ്ടും റദ്ദാക്കി കളഞ്ഞു.
ആദില ഫസ്റ്റ് റൗണ്ടിലും നൂറയുടെ ബാസ്ക്കറ്റിൽ ഒരു ബോൾ നിക്ഷേപിച്ചെങ്കിലും വലിയ രീതിക്കൊന്നും പോയിന്റ് ടേബിളിൽ നൂറയ്ക്ക് വലിയ സ്ഥാന മുൻകയറ്റമൊന്നും ഉണ്ടായിട്ടില്ല.
എങ്കിലും ഇങ്ങനെ ഗ്രൂപ്പിസം കളിക്കുന്നത് വളരെ ചീപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവർ ഇൻഡിവിജ്വൽ പ്ലേയേഴ്സാണ്. ഇപ്പോഴല്ല ഈ ഗ്രൂപ്പിസം കാണിക്കേണ്ട സമയം.
എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.
ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട സമയത്ത് ഇൻഡിവിജ്വലായിട്ട് തന്നെ കളിക്കണം.